നമസ്കാരം. കോൺഗ്രസിന്റെ എത്ര മനോഹരമായ സ്ത്രീപക്ഷ നിലപാട്. പത്തോളം പെൺകുട്ടികളുടെ മാനം കവർന്നവൻ, ഗർഭചിത്രം നടത്തിയവൻ, ഗർഭിണിയായ പെണ്ണിനെ ചാടി ചവിട്ടുമെന്ന് പറഞ്ഞവൻ, നിന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയവന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസ് ഒരു റിവാർഡ് സമ്മാനിച്ചിരിക്കുകയാണ്. എം എൽ എ സ്ഥാനം, നിന്റെ വരുമാനം ഞങ്ങൾ ഒരിക്കലും മുട്ടിക്കില്ല, നിന്നെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. കാര്യം പല രഹസ്യങ്ങളും ഞങ്ങൾക്കറിയാലോ. അതിന്റെ അടിസ്ഥാനത്തിലാണ് സമൂഹത്തിൽ ഒന്നടങ്കം, എന്തിനേറെ പറയുന്നു, ആ പാർട്ടിയിലെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ എണീറ്റ് നിന്ന് ഒരേ സ്വരത്തിൽ ഒരു സെക്ഷുവൽ പെർവേർട്ടിനെ, അല്ലെങ്കിൽ സ്ത്രീകൾ ഏതുമായിക്കോട്ടെ, അതിനി എഴുപത് വയസ്സായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത സ്ത്രീകളെ വരെ കണ്ടാൽ ഞരമ്പ് രോഗമുള്ള ഒരുത്തനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാം കൂടി ചേർന്നെടുത്ത തീരുമാനം കേൾക്കണ്ടേ? ദേ,
ഇപ്പോൾ പുറത്തു വരുന്നത് രാഹുലിന് suspension, Rahul M L A ആയി തുടരും, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഷൻ എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ തത്വത്തിൽ തീരുമാനമെടുത്തതായി സൂചന വരുന്നു. രാഹുൽ എം എൽ എ ആയി തുടരും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അയാൾ ഇനി കോൺഗ്രസ് ആയി തൽക്കാലം തുടരില്ല. കോൺഗ്രസ് ആയി തുടരാത്ത രാഹുൽ എം എൽ എ ആയി തുടരും എന്നുള്ളതാണ് തീരുമാനം.
അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. സ്വന്തം വീട്ടിലെ സ്ത്രീകൾക്ക് ഇത് സംഭവിച്ചാലും ഈ പറയുന്ന നേതാക്കന്മാർ ആ പീഡിപ്പിക്കുന്നവന് ഇതുപോലുള്ള റിവാർഡാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് അവരുടെ കരുതൽ. സ്ത്രീകളോടുള്ള കരുതലൊക്കെ കാണണേ. ഗോവിന്ദച്ചാമി പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് അടിച്ച ഡയലോഗുകൾ, കേരളത്തിലെ സ്ത്രീകൾക്ക് സുരക്ഷയില്ലത്രേ. ആരായിരുന്നു കേരളത്തിന്റെ സ്ത്രീകൾക്ക് സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്നത്? ഇവനെ പോലുള്ള വലിയ പെർവേർട്ടുകൾ അല്ലെങ്കിൽ സെക്ഷുവൽ ഫ്രസ്ട്രേറ്റഡ് ജന്തുക്കൾ. അങ്ങനെയുള്ള ആ ഒരു ജന്തുവിനെ ഇത്രയും ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷവും ഇവർ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ പല അണിയറ രഹസ്യവും പുറത്തേക്ക് വരാൻ പോവുകയാണ്. കാര്യം ആ തീരുമാനമെടുത്തിരിക്കുന്നവന്മാരെല്ലാം ഇതേ കാറ്റഗറിയിൽ പെടുന്നവരാണ്. അവർക്ക് ഇത്തരം വിഷയങ്ങൾ കണ്ടാൽ ഒരു അത്ഭുതവുമില്ല. ഇത് സർവ്വസാധാരണമല്ലേ? ഇത് ഞങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ? പുറത്തു വന്നിട്ടല്ലേ ഉള്ളൂ. ഞങ്ങൾ എത്ര എത്ര സ്ത്രീകളെടുത്ത് ചെയ്തിരിക്കുന്നു. ഞങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന ന്യൂജൻ താരം അവൻ ചെയ്തതെത്തി പുറത്തേക്ക് വന്നു. അതിലെന്താണ് അത്ഭുതം? സൂര്യനെല്ലി കേസ് മുതലുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ അറിയാവുന്നവരാണ്. അതിന്റെ പിൻതലമുറയിലേക്ക് എത്തുമ്പോൾ അവർ ചെയ്ത ദയാരഹിതമായിട്ടുള്ള നെറികെട്ട പ്രവർത്തനങ്ങളോട് കോൺഗ്രസ് നേതാക്കന്മാരുടെ നിലപാടിതാണെങ്കിൽ ഇനി ഒരു കാലത്തും കേരളത്തിന്റെ അധികാര കസേരയിലേക്ക് ഈ വൃത്തികെട്ടവന്മാരെ അടുപ്പിക്കാൻ പാടില്ല. കാര്യം ഇവരെ സംബന്ധിക്കുന്നിടത്തോളം അധികാരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകളെ ചൂഷണം ചെയ്യാനുള്ളതാണ്, ഈ ഖജനാവിലെ പണം തട്ടിച്ച് കുടുംബത്തിലെത്തിക്കാനുള്ളതാണ്. അതിന്റെ മറ്റൊരു വേർഷൻ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, കോൺഗ്രസ്സുകാർക്ക് വേണ്ട, ഞങ്ങളുടെ പ്രാഥമിക അംഗത്വത്തിൽ വേണ്ടാത്ത ഒരു ബാധയെ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം എടുത്തു കൊടുത്ത് അവനെ തീറ്റിപ്പോറ്റേണ്ട ഉത്തരവാദിത്തം ഈ സമൂഹത്തിനില്ല തന്നെ. കാര്യം അവൻ വാങ്ങി തിന്നാൻ പോകുന്ന പണം അത് ഇവൻ പീഡിപ്പിച്ച ആ സ്ത്രീകൾ കൂടി കൊടുക്കുന്ന നികുതിപ്പണത്തിന്റെ ഓഹരിയാണ്. അത് അവനെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഗോവിന്ദച്ചാമിയെ തീറ്റിപ്പോറ്റുന്നതിനെ കുറിച്ച് പറയുന്നതിൽ എന്ത് വ്യത്യാസമാണുള്ളത്? എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാരന്മാരുടെ പൊയ്മുഖമാണ് അഴിഞ്ഞ് ഈ നാടിന്റെ മുന്നിലേക്ക് വീഴുന്നത്. അതായത് എന്ത് തെമ്മാടിത്തരോ എന്ത് തോന്നിവാസോ നിങ്ങൾ കാണിച്ചോ അതിന്റെ തെളിവടക്കം പുറത്തു വന്നാൽ ആ സ്ത്രീകളെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അതിനെതിരെ ശബ്ദമുയർത്തുന്ന സ്ത്രീകളെയെല്ലാം അധിക്ഷേപിച്ചുകൊണ്ട് ആ സെക്ഷൽ പെർവേർട്ടിനെ രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഈ തീരുമാനമെടുത്തവന്മാരെല്ലാം ആ രാഹുൽ മാങ്ങാണ്ടി കാറ്റഗറിയിൽ വരുന്നവരാണ്. സ്ത്രീകളെ ഗർഭമുണ്ടാക്കേണ്ടവരാണ്, ഇങ്ങനെയൊക്കെ അവരുടെ ജീവിതം തുലയ്ക്കേണ്ടവരാണ്. അതൊക്കെ ചെയ്യുന്നത് ഒരു ക്രെഡിറ്റ് ആണ്, കഴിവാണെന്ന് കാണുന്നവരാണ്. നിങ്ങൾ ഇവരെയാണോ നാളെ അധികാരത്തിന്റെ കസേരയിലേക്ക് പരവതാനി വിരിക്കാനിരിക്കുന്നത്? ഒരൊറ്റ വീട്ടിലെ സ്ത്രീകൾക്ക് ചേക്കയില്ലാത്ത അവസ്ഥയുണ്ടാകും. പണ്ട് കാലഘട്ടങ്ങളിൽ ചെറ്റ പൊക്കാൻ ഇറങ്ങുന്ന ഇവരുടെയൊക്കെ പൂർവികരെ ഓർമ്മയില്ലേ? അതാണ് ഇപ്പോഴും മനോഭാവം. ഇതൊക്കെ സർവ്വസാധാരണമല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലേ നല്ല കഴിവുറ്റ ആൺതരികൾ? അതൊക്കെ സാധാരണഗതിയിൽ നടക്കുന്നതല്ലേ എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നിടത്തും ആ പേവേർട്ടിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അവന്റെ കൈവശം ഇവർ ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളുടെയും തെളിവുണ്ടെന്ന് വേണം അനുമാനിക്കാൻ. അതായത് ഞാൻ മാത്രമല്ല, ഞാൻ പുറത്തേക്ക് പോകേണ്ടി വന്നാൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന പല കാര്യങ്ങൾ, അത് K P C C president ആയിക്കോട്ടെ, പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന ബാക്കിയുള്ള നേതാക്കന്മാരുടെ എല്ലാം ഇത്തരം രഹസ്യങ്ങൾ ഇവന്റെ കൈവശമുണ്ടെന്ന് നാട് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഭീഷണിപ്പെടുത്തി തൽക്കാലം ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന നിലയ്ക്ക് നികുതിപ്പണം എടുത്ത് അവനെ തീറ്റിപ്പോറ്റാനും കേരളത്തിലെ ജനങ്ങളുടെയും സ്ത്രീകളുടെയും കാര്യം നോക്കാൻ ഇത്രമാത്രം ഒരു ഞരമ്പ് രോഗി ഉണ്ടായിരിക്കട്ടെ, അവനെ ഞങ്ങൾ പാർട്ടിയിലൊന്നും ഇല്ല, പാർട്ടി പരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല, പക്ഷേ എം എൽ എ എന്നുള്ള പദവിയിൽ അവൻ തുടരുമെന്ന് പറയുമ്പോൾ എത്രമാത്രം വിനാശകരമായ തീരുമാനമെടുത്തിട്ട് കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം ഇവർ പുച്ഛിക്കുകയാണ്, അപഹസിക്കുകയാണ്. കാര്യം ഇവന്റെ അടുത്തൊക്കെ ഇങ്ങനെ എടുത്താലും ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ തമ്പുരാന്റെ കൽപ്പന പോലെ കൈനീട്ടി സ്വീകരിച്ചോളുമെന്നുള്ള ആ ഹുങ്കുണ്ടല്ലോ, അതിനെ തകർക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരുത്തനെ ജനപ്രതിനിധിയായിട്ട് ഈ നാടിന് ആവശ്യമില്ലെന്ന് ഉറക്കെ പറയേണ്ട സന്ദർഭമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം പറയേണ്ട സന്ദർഭം കൂടിയാണ്. കാര്യം ഇനി ഒരുത്തനും ഇത്തരം അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് സ്ത്രീകളുടെ ജീവിതം പിച്ചി ചീന്തി എറിയാൻ തയ്യാറാകരുത്. കാര്യം അധികാരം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സ്ത്രീകളെ മാക്സിമം യൂസ് ചെയ്യുക, നികുതിപ്പണം എടുത്ത് ധൂർത്തടിച്ച് ജീവിക്കുക, അതുപോലുള്ളവരല്ല ഈ കസേരയിലേക്ക് വരേണ്ടത്. അത് സാധാരണക്കാരുടെ പാവങ്ങളുടെ എല്ലാം ജീവിതങ്ങളെ കരുപിടിപ്പിക്കാൻ ശേഷിയുള്ളവർ അല്ലെങ്കിൽ അതിന് താല്പര്യമുള്ളവരായിരിക്കണം. അല്ലാതെ റീൽസ് കാണിച്ച് പെണ്ണുങ്ങളെയെല്ലാം വളച്ചെടുത്ത് അവന്റെ കാര്യസാധനത്തിന് നടക്കുന്ന ഞരമ്പന്മാർ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നശിക്കേണ്ടത് ആ മേഖലയുടെ ഒരു ശുദ്ധീകരണത്തിന് ആവശ്യമാണെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരെടുത്ത ഈ തീരുമാനത്തിനെതിരെ ഈ നാടിന്റെ ജനവികാരം ഉണരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അതിനെതിരെ ശക്തമായ നിലപാട് പറയേണ്ടത് ഈ നാട്ടിലുള്ള മറ്റ് സ്ത്രീകളുടെ സംരക്ഷണത്തിന് കൂടി ആവശ്യമാണെന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.